ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷത്തിലെ രാത്രിയിൽ, ഈ ആദ്യ ദിനം രാത്രിയിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം 41-ാം അധ്യായം 13-ാം വചനം, നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. അനുഗ്രഹത്തിന്റെ നാഥൻ നമ്മുടെ മക്കളെ വലതുകരം ചേർത്ത് പിടിക്കുവാൻ, എപ്പോഴും നമ്മുടെ മക്കൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ഈ ഒരു വർഷക്കാലം അനുഗ്രഹത്തോട് ചേർന്ന് നിന്ന് വിജയകരമായി നിന്നുകൊണ്ട് ദൈവ ശുശ്രൂഷയിൽ തൽപരരായി, കൂദാശയിലും പ്രാർത്ഥനയിലും തൽപരരായി നിന്നുകൊണ്ട് അനുഗ്രഹത്തിന്റെ മക്കളാകട്ടെ. അവരുടെ എല്ലാ പിടിവാശികൾ, ദുർവാശികൾ, തെറ്റിദ്ധാരണകൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, അവരുടെ ജീവിതത്തെ ഹനിക്കുന്ന എല്ലാ ചീത്ത മാധ്യമങ്ങൾ അവസാനിച്ച് അനുഗ്രഹത്തിന്റെ മക്കളായി നിലകൊള്ളട്ടെ എന്നും സന്തോഷപൂർണ്ണമായി ജീവിതം നയിക്കട്ടെ എന്നും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
യെശയ്യാ 41:13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഭയങ്ങൾ വിട്ടുപോകട്ടെ. ശക്തിപ്പെടുത്തുന്ന അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ച് ഭയമോ സംഭ്രമമോ കൂടാതെ അവിടുത്തെ വലത് കൈയിൽ അഭയം തേടി, എപ്പോഴും അവിടുത്തെ കരത്തിൻ തണലിൽ അഭയം തേടി അനുഗ്രഹം പ്രാപിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആരോഗ്യപൂർണവും സമാധാനപരവുമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. അവരുടെ അധ്വാനങ്ങൾ ഫലസമൃദ്ധമായി തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.